ഹായ് ഫ്രണ്ട്സ്, എൻസൈക്ലോവിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കേറ്ററ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ മുൻകാലങ്ങളിൽ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പം ktet exam വളരെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സൈക്കോളജി ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ കൂടുതലാണ് സമഗ്രത, whole is greater than parts എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ മനഃശാസ്ത്ര ചിന്താധാര ഏതാണ്? ഏതാണ്? സമഗ്രത വാദം. അടുത്തത്, ഗെസ്റ്റാൾട്ട് എന്ന ജർമ്മൻ പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഗെസ്റ്റാൾട്ട് എന്ന ജർമ്മൻ പദത്തിൻ്റെ അർത്ഥം രൂപം അല്ലെങ്കിൽ ആകൃതി എന്നാണ് ഗെസ്റ്റാൾട്ട് എന്ന ജർമ്മൻ പദത്തിൻ്റെ അർത്ഥം. ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? ആരെയാണ്? മാക്സ് വെർതിമറയാണ് ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവായിട്ട് അറിയപ്പെടുന്നത്. നേടിയ അറിവിനേക്കാൾ സാന്ദർഭികമായി കൂടുതൽ അറിവ് സൃഷ്ടിച്ചു ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോകുന്ന പഠനരീതി എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സർപ്പിള രീതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ എന്താണ്? സ്പൈറലിംഗ് രീതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പാഠഭാഗങ്ങൾ ചാക്രിക ആരോഹണ രീതിയിൽ സർപ്പിള രീതിയിൽ ക്രമീകരിക്കുന്നത് ഫലപ്രദവും മനഃശാസ്ത്രപരവുമാണെന്ന് വാദിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? Jerome S Bruner. പാഠഭാഗങ്ങൾ ചാക്രിക ആരോഹണ രീതിയിൽ സർപ്പിള രീതിയിൽ ക്രമീകരിക്കുന്നത് ഫലപ്രദവും മനഃശാസ്ത്രപരവുമാണെന്ന് വാദിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? Jerome S Bruner. എന്തെങ്കിലും ഒരു മേഖലയിൽ പ്രത്യേക വൈദഗ്ധ്യം നേടുന്നതിനോ വിജയിപ്പിക്കുന്നതിനോ ഉള്ള ഒരാളുടെ ശക്യത ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏതു പേരിലാണ്? അഭിക്ഷമത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ലക്ഷ്യകേന്ദ്രീകൃതമായ ഒരു പെരുമാറ്റം തുടങ്ങാനും ഉത്സാഹഭരിതമായ നിലനിർത്താനും ഗതി നിർണയിക്കാനും കാരണമാകുന്ന ശാരീരികമോ മാനസികമോ ആയ ചാലകശക്തി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ്? അഭിപ്രേരണ അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചോദക പ്രതികരണങ്ങൾ തമ്മിൽ പരിപ്രവർത്തനക്ഷമമായ ഒരു ബന്ധം സ്ഥാപിതമാവുകയും തുടർന്ന് സംതൃപ്തി ഉണ്ടാകുന്ന സാഹചര്യം ലഭിക്കുകയും ചെയ്താൽ ആ ബന്ധത്തിൻ്റെ ശക്തി വർദ്ധിക്കുകയും അസംതൃപ്തി ഉണ്ടാകുന്ന സാഹചര്യം ബന്ധത്തിൻ്റെ ശക്തി കുറയുകയും ചെയ്യും.
ഇ എൽ തോൺഡൈക്ക് മുന്നോട്ട് വച്ച ഈ നിയമം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഫലനിയമം അല്ലെങ്കിൽ പരിണാമ നിയമം, ലാ ഓഫ് എഫക്റ്റ് എന്നൊക്കെ അറിയപ്പെടും. അടുത്ത ക്വസ്റ്റ്യൻ, പഠന നിയമത്രയത്തിലെ ട്രയോളജി ഓഫ് ലേണിംഗ് മൂന്ന് പഠന നിയമങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഏതൊക്കെയാണ്? സന്നദ്ധതാ നിയമം, ലാ ഓഫ് റെഡിനെസ്, ഫല നിയമം, പരിണാമ നിയമം, ലാ ഓഫ് എഫക്റ്റ്, ആവർത്തി നിയമം, അഭ്യാസ നിയമം. അതുപോലെ തന്നെ മറ്റൊരു പേരാണ് ലാ ഓഫ് ഫ്രീക്വൻസി അല്ലെങ്കിൽ law of exercise. Berlin group എന്നറിയപ്പെടുന്ന മൂവർ സംഘത്തിലെ മനഃശാസ്ത്രജ്ഞൻ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? Max Wertheimer, Wolfgang Kohler, Kurt Lewin. ഇത്രയും പേരാണ് ബെർലിൻ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മൂവർ സംഘത്തിലെ മനഃശാസ്ത്രജ്ഞർ. നിരീക്ഷണ പഠന സിദ്ധാന്തത്തിലെ ഒബ്സർവേഷണൽ ലേണിംഗ് തിയറി ആശയങ്ങൾ അവതരിപ്പിക്കാൻ ആൽബർട്ട് ബന്ദൂര പ്രയോജനപ്പെടുത്തിയ പ്രസിദ്ധമായ പരീക്ഷണം ഏതാണ്? ബോംബോ പാവ പരീക്ഷണം. ബോംബോ പാവ പരീക്ഷണം. അടുത്ത ക്വസ്റ്റ്യൻ, ആൽബർട്ട് ബന്ദൂരയുടെ അഭിപ്രായത്തിൽ നിരീക്ഷണ പ്രക്രിയയിലെ അഞ്ച് അടിസ്ഥാന ഘട്ടങ്ങളുടെ ക്രമം ഏതൊക്കെയാണ്? ആൽഫ്രഡ് ബന്ദൂരയുടെ അഭിപ്രായത്തിൽ നിരീക്ഷണ പ്രക്രിയയിലെ അഞ്ച് അടിസ്ഥാന ഘട്ടങ്ങളിലെ ക്രമം ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? മാതൃക നൽകൽ, ശ്രദ്ധ നിലനിർത്തൽ, ചാലക വ്യുൽപ്പത്തി, പ്രബലനം. കുട്ടി ഏകാകിയായ ഗവേഷകനാണ് എങ്ങനെ അഭിപ്രായപ്പെട്ട മനഃശാസ്ത്രജ്ഞൻ ആരാണ്? കുട്ടി ഏകാകിയായ ഗവേഷകനാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ട മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? ജീൻ പിയാഷെ. ആർ എം ഗാഗ്നയുടെ പഠനശ്രേണിയിൽ കൊടുമുടിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്തിനെയാണ്? എന്തിനെയാണ്? പ്രശ്ന പരിഹരണം. ഗാഗ്നയുടെ പഠന ശ്രേണിയിലെ ആദ്യപടി ഏതാണ്? ഏതാണ്? സംജ്ഞാപനം. ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക ഘട്ട സിദ്ധാന്ത പ്രകാരം ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ്? മൂർത്തമ മനോവ്യാപാര ഘട്ടം. ഒരു ബൗദ്ധിക പ്രവർത്തനത്തിന് ഉള്ളടക്കപരം, പ്രക്രിയാപരം, ഉൽപ്പന്നപരം എന്നിങ്ങനെ മൂന്ന് തലങ്ങളുണ്ടെന്ന് ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ആരാണ്? J P Guilford. LAD എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ലാഡ് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Language acquisition device. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണത്തിനായി രണ്ടായിരത്തി പതിനാറ് act R P W act പ്രകാരം എത്ര വൈകല്യങ്ങളാണ് ലിസ്റ്റിലുള്ളത്? എത്ര വൈകല്യങ്ങളാണ്? ഇരുപത്തിയൊന്ന് വൈകല്യങ്ങളാണ് ഉള്ളത്.
ചക്രത്തിൽ ഓടുന്ന കളിപ്പാട്ട വണ്ടികൾ തള്ളിയോട്ടിച്ച് ശീലമുള്ള കുട്ടി ചക്രമുള്ള മറ്റു തരം കളിപ്പാട്ടങ്ങളും അതേ രീതിയിൽ ചലിപ്പിക്കുന്ന ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ നിലവിലുള്ള അറിവുകളുപയോഗിച്ച് പുതിയ സാഹചര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഈ പ്രക്രിയ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്ത് പേരിലാണ്? സ്വാംശീകരണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡ് മനുഷ്യ മനസ്സിലെ പോലീസ് വോയിസ് എന്ന് വിശേഷിപ്പിച്ച വൈകാരിക ശക്തി ഏതാണ്? ഏതാണ്? ഈഗോ അല്ലെങ്കിൽ അഹം. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ സുഖതത്വം പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ അനുസരിച്ച് പ്രവർത്തിക്കുന്ന വൈകാരിക ശക്തി ഏതാണ്? ഏതാണ്? ഇദ്. അടുത്ത question, the discovery of the child എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഡിസ്കവറി ഓഫ് the child വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ആരാണ്? ഡോക്ടർ മറിയ മോണ്ടിസോറി. അടുത്തത്, വായനയുമായി ബന്ധപ്പെട്ട പഠന പരിമിതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഡിസ്ലെക്സിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.